അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കോഴിക്കോടിൻ്റെ മണ്ണ് മറ്റൊരു ചരിത്ര മുന്നേറ്റത്തിന് സാക്ഷിയാവുകയാണ്. ഇസ്ലാഹ് കാലം ലോകം ദൗത്യം എന്ന ശീർഷകത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന കേരള നവോത്ഥാന സമ്മേളനം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഒമ്പത് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. സമ്മേളനത്തിലേക്ക് നിങ്ങളേവരെയും കുടുംബസമേതം ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. നവോത്ഥാനം വർത്തമാന കേരളം ഏറെ ചർച്ച ചെയ്യുന്ന പദമാണ്. ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പ്രയാണമാണ് നവോത്ഥാനം. ചരിത്രത്തിൽ പ്രവാചകന്മാരും യുഗപുരുഷന്മാരും നിർവഹിച്ച നവോത്ഥാന ദൗത്യം, അതിൻ്റെ തുടർച്ചയാണ് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം. ഈ അടുത്ത് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി കേരള മുസ്ലിം നവോത്ഥാനത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ മർഹൂം വക്കം മൗലവിയെയും മക്തി തങ്ങളെയും പ്രത്യേകം പരാമർശിക്കുകയുണ്ടായി. അവർ തുടങ്ങിവെച്ച നവോത്ഥാന ദൗത്യത്തിൻ്റെ തുടർച്ചയാണ് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം. ഈ അടുത്ത് ഇന്റർനാഷണൽ കൊളോക്കിയം ഓൺ റിഫോം എന്ന പേരിൽ I S M Kerala മുസ്ലിം നവോത്ഥാനത്തിൻ്റെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഈ ചർച്ചകളുടെ തുടർച്ച എന്ന രൂപത്തിൽ ഒരു വിപുലമായ ബഹുജന സമ്മേളനം ഈ വരുന്ന ശനിയാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. ഇതിനു മുന്നോടിയായി വിദ്യാർത്ഥികൾ എം എസ് എം സംഘടിപ്പിക്കുന്ന ചരിത്ര സമ്മേളനം ഹിസ്കോൺ, എം ജി എം സംഘടിപ്പിക്കുന്ന പ്രതിനിധി സമ്മേളനം തുടങ്ങിയ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ ഫെബ്രുവരി ഒമ്പതിന് ശനിയാഴ്ച കോഴിക്കോട് നടക്കുകയാണ്. ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിന് നവോത്ഥാന മുന്നേറ്റത്തിൻ്റെ പുതിയ അധ്യായം രചിക്കുന്ന കേരള നവോത്ഥാന സമ്മേളനത്തിലേക്ക് എല്ലാ സഹോദരങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.